നമസ്കാരം, ബൈനോക്കുലർ മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാർഷിക പ്രവർത്തനം ഒരു കാലത്ത് അല്പം അഭിമാനക്കുറവ് എന്ന ചിന്ത കേരള കാർഷിക രംഗത്തിന് വലിയ വില നൽകേണ്ടി വന്നു. നിർഭാഗ്യവശാൽ അത്തരം തോന്നലുകൾ പഴം പച്ചക്കറി വിഭാഗത്തിനും മറ്റ് അത്യാവശ്യ സാധനങ്ങൾക്കും വേറെ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഈ ചിന്ത ഇവിടുത്തെ പുതിയ തലമുറയിൽ നിന്ന് കൂടി കൃഷിയിലേക്ക് ശ്രദ്ധ വന്നു എന്നത് വളരെ ആശാവഹമായൊരു കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഈ വീഡിയോയും ഇത്തരത്തിലുള്ള പുതിയ കാർഷിക വിപ്ലവത്തിന് ദിശാബോധം നൽകിയാൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വീഡിയോയ്ക്ക് ശേഷവും അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയ്ക്ക് ശേഷം നമ്മളിന്ന് ഹൈടെക് കൂടിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അല്പം പോലും ബലക്കുറവ് വരാതിരിക്കുന്ന തരത്തിൽ കോൺക്രീറ്റിൻ്റെ എല്ലാ സാധ്യതകളെയും ഇതിൽ ഉൾപ്പെടുത്തി ആണ് നമ്മൾ ഈ കൂട് നിർമ്മിക്കുന്നത്. ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞതുപോലെ നിർമ്മാണത്തിൻ്റെ പല ഘട്ടങ്ങളിലും പലപ്പോഴും ഒരു കൂടിന് വേണ്ടി ഇത്രയും ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഇത്ര ഈ രീതിയിൽ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴും നമ്മൾ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള റിസ്ക്കും എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ഇത് ആവശ്യമാണെന്നുള്ള തോന്നൽ കൊണ്ടും വളരെ ഭംഗിയായിട്ട് വളരെ ശക്തിമത്തായിട്ടാണ് നമ്മൾ ഈ കൂടുകൾ നിർമ്മിക്കുന്നത്. പല സ്ഥലത്തും കൂടുകൾ നിർമ്മിക്കുന്ന പല സ്ഥലത്തും നമ്മൾ പോയി നോക്കി നിന്ന് പല ഘട്ടങ്ങളും കണ്ടതിന് ശേഷം ഹൈടെക് സംവിധാനത്തിൽ തന്നെ വേണമെന്ന് ഉറപ്പിച്ചതും ഈ തീരുമാനത്തിന് അടിത്തറയായിരുന്നു. മരം കൊണ്ടുള്ള കൂടുകൾ പണിയുമ്പോഴും അതിൻ്റെ ലൈഫിനെ കുറിച്ചുള്ള ചില ബോധ്യപ്പെടലുകളാണ് നമ്മളെ ഹൈടെക് കൂടിലേക്ക് തന്നെ പണിയുന്നതിലേക്കായി നമ്മുടെ ശ്രദ്ധ തിരിഞ്ഞത്. ഹൈടെക് കൂടിൽ ചിലവ് താരതമ്യേന കൂടുമെങ്കിലും അതിൻ്റെ ലൈഫ് സ്പാൻ നോക്കുമ്പോൾ ഹൈടെക് കൂടുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. അതുകൊണ്ടാണ് ഈ ഹൈടെക് സംവിധാനത്തിൽ തന്നെ കൂട് പണിയണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോയതും ഈ തരത്തിലുള്ള പണികൾ നടത്തുന്നതും.
തെങ്ങ്, പന, കവുങ്ങ് തുടങ്ങിയ നാര് വിഭാഗത്തിൽപ്പെടുന്ന മരങ്ങൾ കൊണ്ടാണ് സാധാരണ കൂടുകൾ നിർമ്മിക്കുന്നത്. ഇത് നിർമ്മാണ സമയത്ത് ചെലവ് കുറയ്ക്കുമെങ്കിലും ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ പലകകൾ ദ്രവിച്ചു പോവുകയും തന്മൂലം അത് മാറ്റി പുതിയ പലകകൾ കൂടിനകത്ത് വിന്യസിക്കേണ്ടതായി വരുന്നത് പല സ്ഥലങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അല്പം പ്രാഥമികമായി ചെലവ് വർദ്ധിച്ചാൽ പോലും ഇത്തരം ഹൈടെക് കൂടുകൾ
ഓക്കെ. മാറണം അങ്ങോട്ട്. ആ, കിഴക്കോട്ട് വേണ്ട. ആ സൈഡിൽ. ആ
ഇടയ്ക്കിടയ്ക്കുള്ള പരിചരണങ്ങളിൽ നിന്നും വിമുക്തമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടും ആണ് നമ്മൾ ഹൈടെക് കൂട് എന്നുള്ള ഒരു രീതിയിലേക്ക് തിരിയാനുള്ള ശക്തമായ കാരണം.
ആ ഓക്കെ.
ചുരുക്കി പറഞ്ഞാൽ ഒരു കൂട് പണിതാൽ അതിനൊരു ഇത്ര ഒരു 5 വർഷത്തേക്ക് പെയിൻറ്റിങ് ഒഴിച്ചുള്ള പണികളിൽ നിന്ന് അതിലേക്ക് ശ്രദ്ധിക്കാൻ സാധ്യമല്ല എന്നുള്ള ഉറച്ച തീരുമാനമാണ് ഹൈടെക് കൂടിലേക്ക് നമ്മളെ എത്തിച്ചതെന്ന് ഞാൻ മുമ്പേ പറഞ്ഞുവല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ അന്നേരം കുഴപ്പമൊന്നുമില്ല.
ഈ തരത്തിൽ ഒരു ഹൈടെക് കൂടിന് വേണ്ടതായ എല്ലാവിധ സേഫ്റ്റി മെഷേഴ്സും നമ്മൾ പഠിച്ചതിന് ശേഷമാണ് ഈ തരത്തിൽ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇതിന് ഒരു ലൈഫ് കൂടുതൽ കിട്ടും എന്നുള്ള
വേണ്ട വേണ്ട, അങ്ങോട്ട്.
നമുക്കിത്
വിശ്വാസവും ഇത് ചെയ്തിട്ടുള്ള പല കർഷകരെയും നിന്നുള്ള അറിവുമാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ നമ്മളെ
കട്ടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കട്ടി കൂടുതലാണെങ്കിൽ അടി കുറയ്ക്കായിരുന്നു. മറ്റേ നമ്മൾ പൊട്ടിക്കുന്നല്ലേ.
ശക്തിയും തരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാർഷിക വിപ്ലവത്തിന് നിങ്ങളുടെ ഒരു കൈത്താങ്ങ് നൽകുക.